അവളുടെ മനമറിയും പരിണയമായി മെയ്യാകെ കസവണിയും പുലരി വരുമ്പോൾ മിഴികളിൽ അവൾ എഴുതി പുതിയ കിനാവായി ആദ്യാനുരാഗത്തിൻ വർണ്ണവസന്തം. ഈ അഴകേഴും ഇഴ ചേർന്നു നെയ്തിടുന്നു മോഹം. അവളുടെ മനമറിയും പരിണയമായി മെയ്യാകെ കസവണിയും Pulari വരുമ്പോൾ.
Designs your identity, defines your beauty. Colours Wedding Castle, Edakkara.
തനനന താനനാനേ താനനനാനേ.
ഇനി നിറമണിയട്ടെ ആഘോഷങ്ങൾ.
സിനിമാ ഷൂട്ടിംഗ് യൂണിറ്റിലെ അംഗം മരണപ്പെട്ടു. നിലമ്പൂർ പ്രദേശത്ത് നടക്കുന്ന സിനിമയുടെ യൂണിറ്റിലെ അംഗം ആയ പോൾ ക്രിസ്റ്റിയാണ് ടെറസിന്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഉടനെ സഹപ്രവർത്തകർ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ.